നമസ്കാരം. കൽപ്പാത്തികളുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഊരമനയിലെ പാത്തിക്കൽ. ഇന്നവിടെ ചെറിയൊരു ഡാമാണുള്ളത്.
എന്റെ പേര് ജോസി എന്ന് നാട്ടിലറിയപ്പെടും. ജോസഫ് എന്നാണ് ശരിയായ പേര്. വീട്ടുപേര് അള്ളുങ്കൽ, സ്ഥലം ഊരമന. എത്തിക്കുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. കരിങ്കല്ല് കൊണ്ട് പാത്തി തീർത്തൊരു സ്ഥലമുണ്ട് തോട്ടിൽ. നമ്പൂരിമാരുടെ ഭാര്യമാർ രാത്രന്മാർ കല്ലുകൊണ്ട് വെള്ളം തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് കുത്തി ഉണ്ടാക്കിയാന്ന് പറയുന്നത് കരിങ്കൽപ്പാത്തി.
പാത്തിക്കൽ ഡാം 1966-ൽ പണി തുടങ്ങി 1968-ൽ നിർമ്മാണം പൂർത്തിയായി. പണ്ടുകാലത്ത് വീട്ടാവശ്യത്തിനും കൃഷി ആവശ്യത്തിനും വേണ്ടിയാണ് കരിങ്കല്ലിൽ പാത്തികൾ നിർമ്മിച്ച് വെള്ളം ഒഴുക്കി കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ ഡാമിന് 16 അടി ഉയരം മാത്രമാണുള്ളത്. രാമമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം വാർഡിൽപ്പെട്ട ഈ പാത്തിക്കൽ ഡാം, ഇതിലൊരു മെച്ചപ്പെട്ട പദ്ധതി വന്നാൽ രാമമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വൈദ്യുതി ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കാം. അവിടുത്തെ ചരിത്ര സ്മാരകങ്ങളായ കൽപ്പാത്തികൾ റോഡ് നിർമ്മാണം വന്നപ്പോൾ മണ്ണിനടിയിലായെന്നാണ് പ്രദേശവാസിയായ ബാലൻചേട്ടൻ പറഞ്ഞത്. എന്തായാലും വെള്ളം കുത്തിയൊഴുകുന്ന പ്രകൃതിയുടെ ഈ സംഗീതം കേട്ട് കുറേ നേരം അവിടെ ചെലവഴിക്കുന്നതും രസകരമാണ്. കൽപ്പാത്തികൾ കാണാൻ പറ്റിയില്ലെങ്കിലും ഊരമന പാത്തിക്കൽ ഡാം വളരെ മനോഹരമായൊരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
പാറയിൽ കൂടി വെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു പാത്തി ഉണ്ടാക്കി. ഒരു 20-25 അടി നീളമുള്ള ഒരു പാത്തി ഉണ്ടാക്കി. അത് ഇപ്പോൾ അവിടെ ഉണ്ട്, പക്ഷേ അത് ഇപ്പോൾ കാണാൻ പറ്റില്ല. റോഡ് വന്നതോടുകൂടി അവിടെ കെട്ടിയെടുത്ത് ഇതിന്റെ അടിയിലുണ്ട് ഇപ്പോൾ പാത്തി. ഇപ്പോഴും ഒരു 10-25 അടി നീളമുള്ള ഒരു പാത്തിയുണ്ട്. മയിലാടംപാറ, അതേ നമ്മുടെ കാനാട് ആണ്. അവിടുത്തെ വെള്ളം ഇങ്ങോട്ട് വരും. അതിന്റെ തെക്കുവശത്തു നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വരും. പാത്തിക്കൽ കണ്ടമെന്ന് പറയും ഇവിടെ.
പാത്തിക്കൽ കണ്ടത്തിൽ ഇപ്പോൾ നെൽകൃഷിയൊന്നും ചെയ്യുന്നില്ല. ഊരമന അള്ളുങ്കൽ ഗുഹയ്ക്കും കൊടികുത്തിമലയ്ക്കും സമീപത്ത് തന്നെയാണ് പാത്തിക്കൽ ഡാമും സ്ഥിതി ചെയ്യുന്നത്. ഊരമന പെരുന്തൃക്കോവിലിന്റെ ഭാഗത്ത് നിന്നും കൊടികുത്തിമല ഗാന്ധിനഗർ ഭാഗത്ത് നിന്നും പാത്തിക്കൽ ഡാമിലേക്ക് എത്തിച്ചേരാവുന്നതാണ്.